ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ പേർക്കുള്ള ഒരു ഡൗട്ടാണ് ഞാനിപ്പോൾ ക്ലിയർ ചെയ്ത് തരാൻ പോകുന്നത്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനകത്ത് Ice നന്നായിട്ട് കട്ട പിടിക്കുമ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് നമ്മളെന്താ Defrosting ചെയ്യാറുണ്ട്. അപ്പോൾ Defrosting ബട്ടൺ ഇതാണ്. ഓക്കെ, ഇത് തെർമോസ്റ്റാറ്റ്. അപ്പോൾ ഈ ബട്ടൺ നമ്മളകത്തേക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ അത് അകത്തുനിന്ന് പോയി അത് ഫ്രിഡ്ജ് കേടായി പോയോ അല്ലെങ്കിൽ ബട്ടൺ പൊട്ടിപ്പോയോ അങ്ങനെയൊക്കെ ചിലർക്കുള്ളൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ Defrosting ചെയ്യാൻ വേണ്ടിയിട്ട് ബട്ടൺ പ്രസ് ചെയ്തു. ഇനിയിപ്പോൾ അത് പഴയപടി ആവണമെങ്കിൽ നമ്മുടെ ഫ്രീസറിനകത്ത് ഐസൊക്കെ അലിഞ്ഞു പോകണം. ഐസൊക്കെ അലിഞ്ഞു പോയാൽ ഒരു 4-5 അവേഴ്സൊക്കെ എടുക്കും നന്നായിട്ട് Ice ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ അലിഞ്ഞു പോയ ശേഷം അത് താനേ പഴയപടിയാവും. അതില്ലെങ്കിൽ ഈ പൊളിഞ്ഞു പോയോ അല്ലെങ്കിൽ ബട്ടൺ പൊട്ടിപ്പോയോ എന്ന് ഡൗട്ടുള്ളവർക്ക് എന്താ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ശ്രദ്ധിച്ചോളൂ, കണ്ടോ, ബട്ടൺ പഴയപടിയായി. ആ ഓഫിലേക്ക് പോകുമ്പോഴേക്കും അത് പഴയപടിയായി. മനസ്സിലായോ? ഇങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഫ്രീസറിനകത്ത് ഇപ്പോൾ ഐസൊന്നുമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് രണ്ടാമത്തേതിലാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, bye bye.